ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പ് തുറക്കുന്ന ഒരു ചെറിയൊരു നോമ്പ് തുറക്കുന്ന വിശേഷമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു സംഭവം എന്താണെന്ന് നോക്കാം. നമ്മളിത് കാസർഗോഡ് നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. ഇതിൻ്റെ വില മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഹണിയാണ്, തേനാണ്, ഒറിജിനൽ തേനാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് വാങ്ങിച്ചത്. നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. തേന് തേന് പിന്നെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ വില മുന്നൂറ്റി അമ്പത് രൂപ. പിന്നെ പോസ്റ്റിംഗ് ചാർജ് എല്ലാം കൂടി എഴുപത് രൂപ. അങ്ങനെ ടോട്ടൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. കാസർഗോഡ് കാസർഗോഡിലാണത്. ഇപ്പം നമ്മളിത് ബുക്ക് ചെയ്ത് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെന്തിനാണ് എന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇന്നും നമുക്കൊരു ഫ്രൂട്ട് സലാഡാണ്. ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ശരി എന്നാൽ നമ്മളിന്നൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ ഈ നോമ്പ് സമയത്ത് എന്താ ചൂട് അല്ലേ? ഈ ചൂടിലൊക്കെ നമുക്ക് എന്ത് കടികൾ ഉണ്ടാക്കിയാലും നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രൂട്ട് സലാഡാണ് കേട്ടോ വേഗം ചിലവായി പോകുന്നത്. ഏ അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഫ്രൂട്ട് സലാഡിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ പിന്നെ കാഷ്നട്ട്, ബദാം, മുന്തിരി, അത് നമ്മൾ എപ്പോഴും ഇടുന്ന പോലെ ഈത്തപ്പഴം, അതൊക്കെ നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ഫ്രൂട്ട് സലാഡ് ടേസ്റ്റ് ഉണ്ടാക്കാൻ ഒരു ചെറിയ ഒരു ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് കാണിച്ചിട്ട് ഒരു റെസിപ്പി ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അതല്ല ഇടുന്നത്, വേറൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചോപ്പ് കളറ് ടൂട്ടി ഫ്രൂട്ടി, മഞ്ഞ, പച്ച കളറൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ. എല്ലാം കൂടി ഇട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ കളറിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എന്തായാലും കളറ് ചേർക്കുന്നതാണല്ലോ, അപ്പോൾ എനിക്ക് അത്ര ഒരു വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ വല്ലപ്പോഴും ആണല്ലോ ഈ ഒരു ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇങ്ങനെ വാങ്ങിക്കുന്നത്.
അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. ഇത് മഞ്ഞ കളർ കേട്ടോ. കളറൊക്കെ നല്ല ചന്തമുണ്ട് കാണാൻ. അങ്ങനെ നമ്മളിതാ ഫ്രൂട്ട് സലാഡിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡിയാണ്. ഇപ്പോഴത്തെ ചൂടിനൊക്കെ നമ്മളിപ്പോൾ എണ്ണക്കടി എത്ര ഉണ്ടാക്കിയാലും അതൊന്നും ചിലവാകുന്നില്ല കേട്ടോ. ഇങ്ങനെ ഫ്രൂട്ട് സലാഡൊക്കെ ആണല്ലോ കഴിക്കുന്നത്. ഏ എന്താ ചൂടറിയോ, പാലക്കാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്. പിന്നെ എവിടെയൊക്കെയോ മഴ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ എവിടെയൊന്നും മഴ വരുന്നില്ല. മഴ വരാൻ വേണ്ടി നമ്മളിങ്ങനെ ദുആ ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഒരു മഴ വന്നാൽ മതി. കാരണം ചൂടും നോൽമ്പും എല്ലാം കൂടിയിട്ട് ഭയങ്കര സഞ്ചാരം എന്നൊക്കെ പറയില്ലേ, തഞ്ചാരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പിന്നെ ഇതാ എണ്ണക്കടി കേട്ടോ. ഇത് വന്നിട്ട് കുറച്ച് വാഴക്ക ബജിയും കുറച്ച് മുട്ട ബജിയും ഉണ്ടാക്കി കേട്ടോ. ഞാൻ കുറച്ച് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇപ്പം അത്രയൊന്നും ആർക്കും ആവശ്യമില്ല കേട്ടോ. ഇതൊന്നും അത്ര ആരും കഴിക്കുന്നില്ല. എന്നാലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാനിത് ചെയ്യാണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു ഇടങ്ങേറാണ്. രാവിലെ വിചാരിക്കും ഇന്നൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ശപഥമൊക്കെ എടുത്തിട്ടിരിക്കും കേട്ടോ, ഇന്നൊരു എണ്ണക്കടി ഞാൻ ഉണ്ടാക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അഞ്ച് മണി കഴിയുമ്പോൾ മനസ്സിന് എവിടെയോ ഒരു സങ്കടം വരും, അയ്യോ ഇനി എന്തെങ്കിലും ഉണ്ടാക്കാല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അത് ഇടയ്ക്ക് ഡെയിലി ഇപ്പോൾ നോൽമ്പായപ്പോൾ ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് തന്നെ അത് കാണുമ്പോൾ തന്നെ കുട്ടികളൊന്നും വലുതായിട്ട് കഴിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഫ്രൂട്ട്സ് സലാഡ് അതൊക്കെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. കാരണം ഈ ഒരു ചൂടത്ത് തണുപ്പായിട്ടും ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെ കഴിക്കുമ്പോഴാണ് കുട്ടികൾക്ക് അതൊക്കെ ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഒരു ഇപ്പോൾ റെസിപ്പിയൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം പിന്നെ എൻ്റെ ചാനലിൽ മുട്ട ബജിയുടെയൊക്കെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതാ കണ്ടില്ലേ, വാഴക്ക ബജിയും മുട്ട ബജിയും എല്ലാം ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ എന്താണ്, ആ അപ്പം ഞാൻ ആ ഒരു ഫ്രൂട്ട് സലാഡിൽ നമ്മൾ വാങ്ങിച്ച തേനുണ്ടല്ലോ, തേന്, അത് ഞാനൊരു മൂന്ന് സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. വീഡിയോ ഓൺ ചെയ്തതായിരുന്നു, പക്ഷേ മറന്നുപോയി കേട്ടോ. ഓൺ ചെയ് ഓൺ ചെയ് ചെയ്ത് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ ഓൺ ചെയ്യാൻ മറന്നുപോയി. വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തേനൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഫ്രൂട്ട് സലാഡ് മിക്സ് മിക്സ് ചെയ്തത് കേട്ടോ, ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഈ ഫ്രൂട്ട് സലാഡിൽ പഞ്ചസാര ഇടാറില്ല കേട്ടോ. കാരണം ഫ്രൂട്ട്സിന് എല്ലാ ഫ്രൂട്ട്സിനും ഒരു മധുരം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു തേനും കൂടി ആകുമ്പോൾ പഞ്ചസാരയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ പഞ്ചസാരയൊന്നും ഇടാതെയാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേനൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പഞ്ചസാര ഇടാതെ കേട്ടോ, പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. തേനൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഈവനിങ് സമയത്ത് ഉണ്ടാക്കി കൊടുക്കുക. ഈ ചൂടുള്ള സമയത്ത് ഒരു നല്ലൊരു ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ചേറും പഴം എന്നൊക്കെ പറയില്ലേ, നമ്മൾ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ പറയാറ്. ഈ കശുവണ്ടി, കശുവണ്ടി എന്നാണ് എല്ലാവരും പറയുന്നത്, കശുവണ്ടി എന്നായിരിക്കും അല്ലേ. നമ്മൾ വീട്ടിലിങ്ങനെ ചേറും പഴം അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേറെ എന്താണ് പേരെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇക്ക പുറത്ത് പോയപ്പോൾ കണ്ടപ്പോൾ ഏതോ ഒരു മരത്തിൽ അറിയണ ഒരു മരം അവിടെ നിറയെ ഇങ്ങനെ പഴുത്ത് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കല്ല് വിട്ടെറിഞ്ഞിട്ട് പറിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം, ഈ ഒരു സാധനം, ഈ ഒരു പേ കശുവണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ അതാ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ഇത് വന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ നോൽമ്പൊക്കെ തുറന്ന് കുറേ നേരം കഴിയുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു കശുവണ്ടി. കശുവണ്ടിക്ക് ഈ നമ്മൾ പറയുന്നത് പേ ചേരും പഴം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, ആ പിന്നെ ഈ ഒരു ഉപ്പ് കണ്ടില്ലേ, ഒരു റെഡ് കളറാണ് കേട്ടോ ഈ ഒരു ഉപ്പ്. ഉപ്പ് ഞാൻ എന്തിനറിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, ഇതിപ്പോൾ ഇന്ദുപ്പ് ഇന്ദുപ്പ് എന്നാണ് പറയാറ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള, ഒരുപാട് എന്തൊക്കെയോ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ സാധാ ഉപ്പല്ല, ഈ ഒരു ഉപ്പാണ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, കുറച്ച് റെഡ് കളറാണ് കേട്ടോ. കുറച്ച് റേറ്റ് കൂടുതലാണ് ഈ ഉപ്പിന്. എന്നാലും സാരമില്ല, നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ ഇന്ദുപ്പ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. പിന്നെ എനിക്ക് ഫ്രണ്ട്സ് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ അല്ലേ, എന്താ ചൂട് അല്ലേ. അപ്പം ഞാൻ നമ്മളെ കൊണ്ടാകുന്ന ചെറിയ ചെറിയ ഒരു സഹായമൊക്കെ നമ്മൾ ചെയ്യാട്ടോ, ചെയ്യാല്ലേ, നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ്യുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിലെ പൂച്ചെടി ഒക്കെ വെക്കുന്ന ചട്ടിയൊക്കെ ഉണ്ടല്ലോ, പച്ച, ചുവപ്പ്, മഞ്ഞ ചട്ടികൾ. ചട്ടി ഇപ്പോൾ വെയിലായപ്പോൾ ചട്ടിയിൽ ഒന്നും ചെടികളൊന്നും എല്ലാം കുറച്ച് കുറച്ച് പോയി കേട്ടോ. വെള്ളം എത്ര നനച്ച് കൊടുത്താലും എല്ലാം പോയി. ആ ഇനിയിപ്പോൾ മഴക്കാലം ആകുമ്പോൾ നമുക്ക് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്, നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ ചെയ്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഈ ചട്ടിയൊക്കെ എടുത്തിട്ട് ഞാനും ഇക്കയും കൂടിയിട്ട് ഈ മര മരം ഉണ്ടല്ലോ, മാങ്ങാ മരത്തിലും ചീത്തക്ക മരത്തിലൊക്കെ കെട്ടിത്തൂക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തിനറിയോ, കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷികൾ വന്ന് കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ, പാവങ്ങൾ എന്താ ചൂട്, അവരെന്ത് ചെയ്യും? ഏ ഈ ചൂടത്ത് കുളിക്കാനും കുടിക്കാനും എന്തെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ ഏ അങ്ങനെ വിചാരിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങളും അതുപോലെ ഈ മതിലിലൊക്കെ, മതിലിലും പുറത്തൊക്കെ അവിടെ ഇവിടെ കുറച്ച് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അവർക്ക് വന്നിട്ട് ഇങ്ങനെ വന്നില്ല അതിൽ വന്നിട്ട് ഇങ്ങനെ കുളിക്കുകയും കുറച്ച് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തിട്ട് പോട്ടെ, നല്ലൊരു കാര്യമാണല്ലോ അല്ലേ. അങ്ങനെ ചെയ്യാം കേട്ടോ. പാവങ്ങൾ എന്ത് ഭയങ്കര ചൂടാണ്. അപ്പം നമ്മുടെ മരത്തിൽ ചീത്തക്ക ഒന്നുമില്ല കേട്ടോ, ഒക്കെ പോയി ചൂട് കാരണം.
ഞാൻ വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ മുമ്പ്. നല്ല ടേസ്റ്റാണ്. നല്ല വലിയ വലിയ ചീത്തക്കൊക്കെ മരം തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ചൂടായിട്ടൊക്കെ കുറഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷം. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം thanks. അപ്പോൾ മറക്കാതെ എല്ലാവരും വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ പക്ഷികൾക്ക്.